Hãy subscribe cho kênh Ghiền ചെലനക്കി നായയുടെ ചിരുനക്കിനായെന്ന് കേട്ടേ ഉള്ളൂ ഇപ്പൊ കണ്ടല്ലോ ആ മാഷന്മാര് നാക്ക് കഴിക്കേണ്ടത് ഈർക്കിലിട്ടല്ല ടങ്ക ഓക്കെ ചേട്ടാ ബക്കറ്റ് തന്നെ അഞ്ചു മിനിറ്റ് തന്നെ ഗാനമില്ലാത്തവന്റെ ആസനത്തിൽ ആലു കൊടുത്താൽ അത് തണലാവില്ല വലിയ ഭാരമായിരിക്കും വെയിറ്റ് വേഗം ഒന്ന് പോളിഷ് ചെയ്ത് തന്നെ നല്ല മിരിക്ക് കുട്ടത്തിലാക്കി തരണം ഇതില് നല്ലത് കാല് പോളിസ് ചെയ്യുന്നതാ കാശ് വന്നല്ലോ ഫ്രീ ആയിട്ട് ചെയ്യുന്നല്ലേ ഇത്രയൊക്കെ ഇത്ര ദിവസത്തിനു കാശ് റോൾ ചെയ്ത് വരാനുണ്ട് സിസ്റ്റർ കുതിര വട്ടത്തേക്കുള്ള ബസ് ഇനി എപ്പോഴാ ഒൻപത് മണിക്ക് ഞാനും അങ്ങോട്ടാ അയ്യോ ഞാൻ ആശുപത്രിയിലേക്കല്ല ഞാൻ നോർമലാ എനിക്ക് വഴിയിലിറങ്ങാനാ ഒരു ബിൽസ് ഒരു പാക്കറ്റ് ഒരു പാക്കറ്റല്ല ഒരു ബിൽസ് ഒരു പാക്കറ്റ് ഏഹ് ഒരു ബിൽസ് ഒരു കാലി പാക്കറ്റും കാലി പാക്കറ്റില്ല അതാ ഇവിടെ ഞാൻ ഇത് വെച്ച് മാനേജ് ചെയ്തോളാം ഇതിന് ചാർജ് എൺപത് പൈസ അല്ല ഈ ഹോട്ടൽ പെരമോൺ ടൗറവിടെ എന്താ ഹോട്ടൽ പേരോണ്ടാവോ എവിടെയാ അത് കുറച്ചങ്ങ പോണമല്ലോ കുതിരവട്ടത്ത് പോണ വഴിക്കാം ഞാനും അങ്ങോട്ടാണ് ഞാൻ അവിടുത്തെ സ്റ്റാഫാ എന്നാ സാറും കൂടെ കരുതട്ടെ എനിക്കിവിടുത്തെ വഴിയൊന്നും പരിചയമില്ല െ അതെ സർ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരിക മുതലാളി ഇന്നലത്തെ ഇവനും ഫ്ലൈറ്റിലും പോകുന്നു എന്നോട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു എന്തൊരു ചൂട് എയർ കണ്ടീഷൻ ഇല്ലാതെ തന്റെ മുതലാളി ഇതിനെത്തിരുന്ന് എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത് ബാംഗ്ലൂർ ചൂട് കുറവല്ലേ സാർ ആ അതുകൊണ്ട് കൊള്ളാം ഇവിടെയാണെങ്കിൽ പറ്റുമോ

ഇവിടുന്ന് ദൂരം റിവേഴ്സ് എടുത്ത് െ ഒരു ജംഗ്ഷനിലെത്തും അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് സ്ട്രേറ്റ് ആയിട്ട് പോയി വീണ്ടും റൈറ്റിലോട്ട് എടുത്ത് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഒരു യു ടേൺ എടുത്താമൻ വേണമെങ്കിൽ കുറച്ചുകൂടെ സിംപിൾ ആക്കി തരാം എന്നെ പിക്ക് ചെയ്ത സ്ഥലമില്ലേപ്പ് അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നിങ്ങൾ ഈ പറഞ്ഞ ഹോട്ടൽ വരട്ടെ ദാരിദ്ര്യവാസി ഈ വിളികേറ്റന്റെ കാതുകൾ തടമ്പിത്തിരിക്കയാണ് സോറി സുഹൃത്തെ ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാം ഓക്കെ ഗുഡ് മോർണിംഗ് ഇന്റർവ്യൂല്ലേ ഞാനും ഇന്റർവ്യൂ വന്നിട്ടൊക്കെ മൂന്നിലേക്ക് എം ഡി പോരും ഒന്ന് ചേട്ടൻ എവിടെയോ കണ്ടതുപോലെ നല്ല മുഖപരിചയം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇല്ല റേഡിയോ അങ്ങനെ വരട്ടെ അതാ പറഞ്ഞത് നല്ല മുഖപരിചയം നാട് തലവടി വലിക്കൂ ഇതിലൊന്നല്ലേ അത്സാരമില്ല ആശാൻ തന്നെ വലിച്ചോ എങ്ങനെ ഇതൊന്നും നോക്കണ്ട ആകെ ദാരിദ്ര്യ ഈ ജോലി കൂടെ കിട്ടിയില്ലെങ്കിൽ വിവാഹപ്രായമെത്തിയ ആറ് സഹോദരിമാർ പിടിച്ച അമ്മ റേഡിയോ പാട്ടുകൾ കേട്ടാണ് ചേട്ടാ തനിക്ക് പാട്ട് ഇഷ്ടമാണോ ഇഷ്ടമാണെന്ന് കൊള്ളാം സംഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിന്റെ തപ്പേ ഞാനൊരു രാഗം പാടട്ടെ ഇപ്പൊ വേണ്ട എനിക്കൂടി ഒരു ജോലി ശരിയാക്കി തന്ന പിന്നെ എപ്പോഴും ചേട്ടന്റെ പാട്ട് കേട്ടോണ്ടേ ഇരിക്കാം അതിന് എന്തുണ്ട് ഏട്ടാ ഒരു വഴി ആകെ ഒരു വേക്കൻസി ഉള്ളൂ ഇന്റർവ്യൂ ആണെങ്കിൽ നാലു പേർക്ക് കാടിച്ചിട്ടുണ്ട് ആട്ടേ തനിക്ക് ക്രിക്കറ്റ് കളി അറിയാമോ അത്ര പിടിയില്ലേ എം ഡി ഒരു ക്രിക്കറ്റ് ഭ്രാന്തന ഒരു ക്രിക്കറ്റ് കളിക്കാരാന്ന് പറഞ്ഞാൽ തനിക്ക് ഈ ജോലി ഉറപ്പാ ബാക്കി മൂന്നൂര് പെണ്ണുങ്ങളായതുകൊണ്ട് അവര് ക്രിക്കറ്റ് കളിക്കുന്ന പ്രശ്നമേ ഇല്ല അപ്പൊ പിന്നെ തനിക്ക് കുറച്ചെങ്കിലും അറിയാമായിരുന്നെങ്കിൽ പിന്നെ താൻ ഈ ക്രിക്കറ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ ആരും അറിയണ്ട മുകളിലേക്ക് അല്ലേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാം ചില ഒരു മിനിറ്റ് പിന്നെ വിവാഹം കഴിഞ്ഞവർക്ക് ജോലിക്ക് മുൻഗണന എന്ന ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നല്ലോ അതെന്താ കാര്യം എന്താ കഴിച്ചാലേ കല്യാണം കഴിച്ചതാ എന്നാലും അതിന്റെ കാര്യം കാര്യമറിഞ്ഞാൽ അതിനനുസരിച്ച് ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യാമല്ലോ എന്ന് കരുതിയ വിവാഹിതരായാൽ പ്രേമവും ചുറ്റിക്കളയുമായിട്ട് സമയം കളയുന്ന മാനേജ്മെന്റ് ഭാഗം പണി ചെയ്യത്തില്ല എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്ട്രാർ ആക്ടിവിറ്റീസ് ഫാസ്റ്റ് സർ ഞാനാണ് മോശമല്ല ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യും പിന്നെ ടി വി ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റെല്ലാ മാറ്റി വെച്ചിട്ട് ടിവിയുടെ മുമ്പ് തന്നെ കുത്തിയിരിക്കും സർ ഞാൻ ഇമ്രാൻഖാൻ ഇയാൻ ബോധം കപിൽ ദേവ് തുടങ്ങിയ ആരാധകനാണ് ഷാർജയിലെ ഇന്ത്യ പാകിസ്ഥാൻ കളി സാറ് കണ്ടോ ഫൈനൽസിൽ ഇന്ത്യ കൊണ്ട് കളഞ്ഞില്ലേ സാറിനറിയോ എന്റെ ക്രിക്കറ്റ് ഭ്രാന്തിന്റെ പേരിൽ വീട്ടിൽ ഭാര്യയായിട്ട് സ്ഥിരം വഴക്കാണ് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ക്രിക്കറ്റിന്റെ വാക്വത്തെ കുറിച്ച് അവൾക്കൊന്നും അറിയില്ല മണ്ടി അവള് പറയുന്നത് ക്രിക്കറ്റ് കിറുക്കന്മാരെ കളിയാണെന്നാണ് ക്രിക്കറ്റിന്റെ പ്രശ്നത്തിൽ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ വരാൻ ഞാൻ തയ്യാറാണ് താൻ ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കായിരുന്നു തനിക്കറിയാവോ എന്റെ മകന്റെ ലൈഫ് നശിപ്പിച്ചു ക്രിക്കറ്റാണ് തന്റെ ഭാര്യയുടെ പകുതി വിവരങ്ങൾ തനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടതിന് താൻ ബന്ധമൊഴിയും അല്ലേ തന്റെ ഭാര്യ ഇവിടെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂ നടത്താതെ ഞാൻ അവർക്ക് ജോലി കൊടുത്തതിന് എന്റെ ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ സാർ എന്ത് പറഞ്ഞാലും ശരി എന്റെ അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നമില്ല ക്രിക്കറ്റിന്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ മണ്ടന്മാരാണ് മണ്ടന്മാരാണ് നേരം അതിനെ താടി വരെ എന്നോട് ആള് ഇന്റർവ്യൂ ചെയ്ത ഈ ചെയർമാന്റെ മകനായി എം ഡി അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒരു വീക്കനസ് ഇല്ല മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകും ആള് ശുദ്ധന അടുത്ത തവണിക്കാം ധൈര്യമായിട്ട് പോ ഇച്ചിരി പണിയുണ്ട് പോണിയുണ്ട് ഇതിന് ഉത്തരം അറിയില്ലേ മാർജിനൽ യൂട്ടിലിറ്റി ആരാണ് എന്താ എന്താ സാറിന്റെ ഇത്തരം കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസിന് മറുപടി പറയാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല സാർ ജീവിതം തന്നെ എനിക്കിപ്പോൾ ഒരു ചോദിച്ചിട്ടാണ് ഹൗസ് വൈഫായി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ഞാൻ പക്ഷേ ഒരു ജോലിക്കും പോവാൻ താല്പര്യമില്ലാത്ത ക്രിക്കറ്റ് പ്രാന്തനായ ഭർത്താവ് അയാളുടെ ക്രിക്കറ്റ് ഭ്രമത്തിന് എതിരെ നിൽക്കുന്നതിന്റെ പേരിൽ എന്റെ ജീവിതം തന്നെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴിവിടുന്ന് ഇറങ്ങിപ്പോയ ആളാണ് സർ എന്റെ ഭർത്താവ് അതെ സാർ ഈ ജോലിയും കൂടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല സാർ വിചാരിക്കും എന്റെ വിഷമം സാറിനോടല്ലാതെ ഞാൻ ആരോടോ പറയ വേണ്ട സാർ എനിക്കീ ജോലി വിധിച്ചിട്ടില്ല എന്ന് കരുതാൻ മതിയല്ലോ ഞാൻ പോവാണ് സാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ യു ആർ അപ്പോയിന്റഡ് ടെസ്റ്റ് മോണീസ് മാനടുത്ത് സബ്മിറ്റ് ചെയ്ത് നാളെ തന്നെ ജോയിൻ ചെയ്തു ക്രിക്കറ്റിനെതിരായ കുട്ടിയുടെ ധർമ്മസമരത്തിൽ ഞാനും ഒപ്പം ഉണ്ടാവും താങ്ക് യു സാർ എന്നോട് ക്ഷമിക്കണം സാറേ എന്തായത് േ ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ടെങ്കിലും ഡെയിലി അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തലപ്പിക്കും എന്റെ ക്രിക്കറ്റ് ഭ്രാന്ത് മാറ്റാൻ ഞാൻ യുനാനി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ ഒരാഴ്ചയ്ക്കകം ഈ ഭ്രാന്ത് മാറ്റി മാറ്റിത്തരാവുന്ന ഡോക്ടർ പറഞ്ഞത് വിവാഹ പ്രായം എത്തിയാൽ ഒൻപത് സഹോദരിമാർ ക്ഷയം പിടിച്ച അച്ഛൻ ഞാനാണ് സാർ ഇവരുടെ ഏകാശ്രയം അത് ശരി അപ്പോഴും തനിക്ക് തന്റെ ഭാര്യയെ പിടിച്ചൊന്നും പറയാനില്ല അല്ലേ സർ എന്റെ ഭാര്യ മെന്റലി എക്സ്പ്ലേഷൻ താൻ ഒന്നും വിഷയം കാര്യമില്ല തനിക്ക് ഒന്നില്ലെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഞാൻ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇനി നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുണ്ടാവാൻ പാടില്ല ഓക്കെ ഏത് ഭാര്യ ഭാര്യ ആരുടെ ഭാര്യ സത്യം പറയ നീ ഒപ്പിച്ചത്